ഐശ്വര്യ റായിയെ ചതിച്ച് അനുഷ്കയെ തേടിപ്പോയ മകനെ ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി RJD നേതാവ് ലാലു പ്രസാദ് യാദവ് പാർട്ടിയിൽ നിന്നും വീട്ടിൽ നിന്നും പുറത്താക്കി. ഇത് വല്ലാത്തൊരു കഥയാണ്. വല്ലാത്ത കഥ എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ രാഷ്ട്രീയമായ പ്രശ്നങ്ങളുണ്ടാവും. മകൻ്റെ പേര് പറയാതെ ലാലു പ്രസാദ് യാദവ് എക്സിലൊരു പോസ്റ്റ് എഴുതി. സദാചാരത്തിന് നിരക്കാത്തതും സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തെ ദുർബലമാക്കുന്നതുമായ ഒന്നും ഞാൻ അംഗീകരിക്കത്തില്ല. ഇനി ഇയാൾക്ക് എൻ്റെ പാർട്ടിയിലും കുടുംബത്തിലും സ്ഥാനമില്ല. മകൻ്റെ പേര് പറഞ്ഞില്ല. തേജ് പ്രതാപ് യാദവിൻ്റെ പേര്, 36 വയസ്സേ ഉള്ളൂ, 2 തവണ MLA ആയിരുന്നു. പേര് പറയാതെ മന്ത്രിയായിരുന്നു.
മന്ത്രിയായിരുന്നു.
ലാലു എക്സിലെഴുതി. അപ്പോൾ ലാലുവിൻ്റെ ഇവരുടെ സഹോദരി രോഹിണി ആചാര്യ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പാർലമെൻറ്റിൽ തോറ്റുപോയി. രോഹിണിയുടെ കമൻറ്റും വന്നിട്ടുണ്ട്, അതിര് കടക്കുന്നവർ പുറത്തു പോകും, പപ്പ ദൈവമാണ്, ഇത് ലാലു, കുടുംബം ഞങ്ങൾക്ക് ക്ഷേത്രവുമാണ്. പക്ഷേ ബീഹാർ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത് ചേട്ടന് പ്രായപൂർത്തിയായി, ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇയാളുടെ ശനിയാഴ്ചയാണ് തേജ് പ്രതാപ് യാദവിൻ്റെ ഒരു പോസ്റ്റ് വന്നത്. കാമുകി അനുഷ്കയുമായി നിൽക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ 12 വർഷമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ആളുകളൊക്കെ അന്വേഷിച്ചിട്ട് തേജ് പ്രതാപ് യാദവ് എവിടെയാണെന്ന് അറിയില്ല, എവിടെയോ ആണ്. ഒരാഴ്ച മുമ്പ് അയാൾ മാൽദ്വീപ്സിൽ ഉല്ലസിക്കുന്ന, അനുഷ്കയുടെ കൂടെയാണെന്ന് തോന്നുന്നു, ഉല്ലസിക്കുന്ന ചിത്രം പുറത്തു വന്നു. അപ്പോൾ ഏതായാലും പാർട്ടിക്കകത്ത് വലിയ പ്രതിസന്ധി. 6 മാസം കഴിയുമ്പോൾ ബീഹാറിലെ ഇലക്ഷനാണ്. ബീഹാർ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് പാർട്ടിക്കകത്ത് പ്രതിസന്ധി ഉണ്ടാവുന്നു എന്നൊരു തോന്നൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇയാളുടെ ചില അനുഭാവികൾ വേണ്ടി വന്നാൽ ഞങ്ങൾ വേറെ പാർട്ടി ഉണ്ടാക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ബീഹാറിലെ ഈ കുടുംബ നാടകം?
ഈ പറഞ്ഞു കേട്ടിടത്തോളം കുടുംബ ഛിദ്രമുണ്ടെന്നും തോന്നുന്നു.
പാർട്ടി ഛിദ്രവും വരും.
അതെ, കാരണം ഇയാൾ മൂത്ത മകനാണല്ലോ,
മൂത്ത മകനാണ്. പക്ഷെ മൂത്ത മകന് 36 വയസ്സേ ഉള്ളൂ.
അതത്രയേ ഉള്ളൂ. ഇഷ്ടംപോലെ കുട്ടികളുണ്ട് താനും, മിസ എന്നൊക്കെ പറഞ്ഞിട്ട് 9 മക്കളുണ്ട്.
ആ 9 മക്കളുണ്ട്. 9 മക്കൾ, 9 മക്കൾ.
അപ്പോൾ ഇയാൾ വിവാഹം ചെയ്തിരുന്ന ഐശ്വര്യ
ഐശ്വര്യ റായി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി
അവിടുത്തെ പഴയ മുഖ്യമന്ത്രിയായിരുന്ന ദരോഗ
ദരോഗ പ്രസാദ് യാദവിൻ്റെ മകളാണ്
പ്രസാദ് റായ്,
റായ്. ആ യാദവ സമുദായത്തിലാണ്.
അതെ, റായിയുടെ മകളാണ്, കൊച്ചുമകളല്ലേ. അപ്പോൾ മകള്.
അല്ല, കൊച്ചുമകളല്ല, മകൾ തന്നെയാണ്.
അപ്പോൾ 2018 വിവാഹം.
2018 കല്യാണം കഴിച്ചത്,
2018 വിവാഹം എന്ന് പറയുമ്പോൾ 12 കൊല്ലമായിട്ട് ഈ അനുഷ്കയെ അറിയാമെന്ന് പറയുമ്പോൾ അനുഷ്കയായിട്ട് ബന്ധം നിലനിൽക്കുമ്പോഴാണ് വിവാഹം.
വളരെ മുമ്പേ ഉണ്ട്. അത് മാത്രമല്ല സാർ, വേറെ പ്രശ്നമുണ്ട്. 2018 കല്യാണം കഴിഞ്ഞ് 5-ാം മാസം ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തു.
അത് കൊടുത്തു.
കേസ് നടന്നുകൊണ്ടിരിക്കുക, തീർന്നിട്ടില്ല.
അതെ, കേസ് തീർന്നിട്ടില്ല. കാരണം അപ്പം തന്നെ ഐശ്വര്യ ഈ ബന്ധം പിടിച്ചു.
മ്യൂച്വൽ കൺസെൻറ്റ് പ്രകാരമല്ല. അതെ,
അതുകൊണ്ടാണല്ലോ കേസിലേക്ക് ഇതെന്ത് പരിപാടിയാന്ന് ചോദിച്ചത്.
പക്ഷേ ഇയാൾ തേജ ഈ മകനിപ്പോൾ ഈ മറ്റേ ഈ എക്സിലെ ഫോട്ടോയൊക്കെ ഡിലീറ്റ് ചെയ്തു. അനുഷ്ക
അത് ഡിലീറ്റ് ചെയ്തു. അയാൾ എന്നിട്ട് പറഞ്ഞു എൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ട് ഇത് ചെയ്തതാണെന്ന്.
ആരോ ഹാക്ക്
ഇനി ഹാക്ക് ചെയ്തതാണെങ്കിലും ഇത് ആവശ്യമാണല്ലോ,
ചെയ്താലും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയൊക്കെ വന്ന് എന്താ അവിടെ ഹാക്ക് ചെയ്തതാണ്,
എന്തായാലും കണക്കായിപ്പോയി. ഹാക്ക് ചെയ്തതാണെങ്കിലും ഒരു നല്ല പണിയാണ് കൊടുത്തത്.
സംഗതി പുറത്തു വന്നു.
അപ്പോൾ ഈ ദരോഗ പ്രസാദ് റായ് 10 മാസം മാത്രമാണ് അവിടെ മുഖ്യമന്ത്രിയായിരുന്നത്. 1970 കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അത് പരസ്പരം അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ കർപ്പൂരി ഠാക്കൂർ മുഖ്യമന്ത്രിയായി.
കർപ്പൂരി ഠാക്കൂർ ഫോർമുല
കർപ്പൂരി ഠാക്കൂർ ജനസംഘത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് മുഖ്യമന്ത്രിയായിരുന്നത്.
ബീഹാറിൽ.
അതെ, അപ്പോൾ
അത് കാണല്ലോ ഈ സംവരണത്തിൽ ക്രീമി ലെയർ വേണം എന്ന്.
അതെ, അദ്ദേഹം ഈ ദുർബല വിഭാഗങ്ങളുടെ കൂട്ടത്തിൽ സ്ത്രീകളെയും പെടുത്തിയിരുന്നു. എന്നിട്ട് സ്ത്രീകൾക്ക് സംവരണം അതിൻ്റെ അകത്ത് പ്രത്യേകം കൊണ്ടുവരികയൊക്കെ ചെയ്തിരുന്നു. ശരിക്ക് നല്ല ബുദ്ധിപരമായ ഒരു സംവരണ ഫോർമുലയാണ് ഈ കർപ്പൂരി ഠാക്കൂറിൻ്റെത് ശരിക്കും ഫോർമുല എന്ന് പറയുന്നത്.
കർപ്പൂരി ഠാക്കൂർ ഫോർമുല.
മറ്റേതൊക്കെ ഈ വോട്ട് ബാങ്ക് ഫോർമുലകളാണല്ലോ. അപ്പോൾ ഇയാൾ അത് കഴിഞ്ഞിട്ട് ഉപമുഖ്യമന്ത്രിയായി. ദരോഗ ഉപമുഖ്യമന്ത്രിയായി 1973-75 കാലത്ത്.
മുഖ്യമന്ത്രി പിന്നെ മുഖ്യമന്ത്രി അത് ഫട്നാവിസും ചെയ്തല്ലോ.
അതെ, മുഖ്യമന്ത്രിയായിരുന്ന ആൾ പിന്നെ ഉപമുഖ്യമന്ത്രി. പണ്ട് ഈ ഞാൻ ഓർക്കുന്നത് കേരളത്തിൽ പാരലൽ കോളേജുകളിൽ ലോ കോഴ്സ് ചേരാമെന്ന് പറഞ്ഞിട്ട് മനോരമയിലൊക്കെ ധാരാളം പരസ്യം വരുമായിരുന്നു. നമ്മുടെ ഈ മേനകയുടെ അടുത്തൊക്കെയുള്ള ചില സ്ഥലത്തും ഷണായസിൻ്റെ അടുത്തും പാരലൽ കോളേജുകൾ, അവിടെ ലോ കോഴ്സ്, അങ്ങനെ പ്രൊഫഷണൽ കോഴ്സ് നടത്താൻ പറ്റില്ലല്ലോ.
അത് ശരി. ഞാൻ
അപ്പോൾ ധാരാളം പരസ്യങ്ങൾ വരുമായിരുന്നു ചേരാമെന്ന്. അപ്പോൾ ഇത് എക്സ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്നോട് ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ പോയി ഒരു പാരലൽ കോളേജിൽ ചേർന്നു, മനോരമയിൽ ജോലിയുള്ളപ്പോൾ. എനിക്ക് കാരണം ഇത് എക്സ്പോസ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ഡോക്യുമെൻറ്റ്സ് വേണമല്ലോ. എനിക്ക് ഐഡൻറ്റിറ്റി കാർഡും ഒക്കെ തന്നു. ഈ ഐഡൻറ്റിറ്റി കാർഡ് ഉൾപ്പെടെ വെച്ചിട്ടാണ് ലീഡ് സ്റ്റോറി ആയിരുന്നത് മനോരമയിലന്ന് വന്നത്. എന്നിട്ട് ഞാൻ പൂനെ പോയി. പൂനെയിൽ ന്യൂ ലോ കോളേജ് എന്ന് പറഞ്ഞിട്ടൊരു കോളേജ്, ആ കോളേജിലേക്കാണ് ഇത് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പാരലൽ കോളേജിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പരീക്ഷ എഴുതാനായിട്ട് അവിടെ പോയാൽ മതി.
അങ്ങ് പോയാൽ മതി.
അപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികളാണ് ഇവിടുത്തെ പാരലൽ കോളേജിൽ. തിരുവല്ലയിൽ നമ്പൂതിരീസ് കോളേജ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ പലയിടത്തും ഉണ്ടായിരുന്നു. എല്ലായിടത്തും പോയി ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു ആ കാലത്ത്. നമ്മുടെ ആ പത്രപ്രവർത്തന കാലത്തും ഇവരുടെ കോൺവെർസേഷൻസ് മുഴുവൻ റെക്കോർഡ് ചെയ്ത് ഇതൊക്കെ പിന്നീട് ഞാൻ പരമ്പരയിൽ എഴുതിയിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു malayali, ഇവിടെ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ, അദ്ദേഹം മറ്റേ ഞാൻ കണ്ടു. അപ്പോൾ അത് അയാളാണ് അവിടുത്തെ പ്രിൻസിപ്പൽ, മറ്റേ വൈസ് പ്രിൻസിപ്പലായിരുന്നത്. പിന്നെ അന്വേഷിക്കുമ്പോഴാണ് മുമ്പ് ഇയാൾ അവിടെ പ്രിൻസിപ്പലായിരുന്നു.
പ്രിൻസിപ്പൾ വൈസ് പ്രിൻസിപ്പളായി, പടവലങ്ങ പോലെയാ.
ആ വൈസ് പ്രിൻസിപ്പൽ അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇത് ഞാൻ അന്ന് ഫോണിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. അന്ന് നമുക്ക് വേറെ മൊബൈൽ സംവിധാനങ്ങളൊക്കെ ഇല്ലല്ലോ.
അതെ, ഒന്നുമില്ല,
അപ്പോൾ നമ്മുടെ തോമസ് ജേക്കബ് സാറാണ് ഇതൊക്കെ. ഞാൻ രാവിലെ വിളിക്കുമ്പോൾ അദ്ദേഹം തന്നെ ഞാൻ എഴുതിയെടുത്തു.
എഴുതിയെടുക്കും,
അതെനിക്കൊരു അത്ഭുതമായിരുന്നു. ജോലി തിരക്കൊക്കെ ഉള്ളതല്ലേ എല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതുവരെ പ്രിൻസിപ്പലായിരുന്ന അദ്ദേഹം ഇപ്പോൾ വൈസ് പ്രിൻസിപ്പലാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി പൊട്ടിച്ചിരിച്ചു. ആ ചിരി ഇപ്പോഴും ഓർമ്മയാണ്.
ഓർമ്മയുണ്ട്, കാതിൽ മുഴങ്ങുന്നുണ്ട്.
അതെ. അപ്പോൾ ഈ ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ആയിരുന്നു. പിന്നെ അബ്ദുൾ ഗഫൂർ മന്ത്രിസഭയിൽ ദരോഗ റായ്. ഈ ദരോഗ റായിയുടെ മകൻ ചന്ദ്രിക റായ്, ചന്ദ്രിക എന്നുള്ള ആണിൻ്റെ പേര്, ചന്ദ്രിക റായ് ലാലുവിൻ്റെ കൂടെ കൂടിയിരുന്നു. ലാലുവിൻ്റെ ഈ പാർട്ടി വളരെ വലുതായി കഴിഞ്ഞപ്പോൾ അങ്ങനെയാണ് ഈ ആലോചനയൊക്കെ വന്ന് ഈ വിവാഹത്തിലൊക്കെ എത്തുന്നത്, ഈ ഐശ്വര്യമായിട്ടുള്ള വിവാഹം. അത് നടക്കുമ്പോഴും ഇയാൾക്ക് ഈ ബന്ധമുണ്ട്. അപ്പം ഈ ലാലു പറഞ്ഞിരിക്കുന്നത് എന്താണ്, പൊതുജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദകൾ ഇയാൾ പാലിച്ചിട്ടില്ല എന്ന്.
മര്യാദകൾ സദാചാര പാലിച്ചില്ല. അത് മാത്രമല്ല, ലാലുവിന് പേടിയുണ്ട്, ഇത് ഇവരുടെ കുടുംബം, മുൻ മുഖ്യമന്ത്രിയുടെ കുടുംബവും യാദവ കമ്മ്യൂണിറ്റിപ്പെട്ടതാണ്, അപ്പോൾ ഒരു വലിയ സ്പ്ലിറ്റ് ഉണ്ടാവുമെന്ന് പേടിയുണ്ട്. സാധാരണ ഇയാൾ ഈ തേജ് പ്രതാപ് യാദവ് അമ്മയുടെ കൂടെ, റാബ്രി ദേവിയുടെ, ലാലുവിൻ്റെ ഭാര്യയുടെ കൂടെ ഔദ്യോഗിക വസതിയിലാണ് താമസിക്കുക. ആ വീട്ടിലില്ല, എവിടെ വേറെ ബോട്ട്സ് അറിയില്ല.
ആ വീട്ടിലില്ല.
അപ്പോൾ ലാലുവിൻ്റെ കുടുംബത്തിൻ്റെ കഥ ഞാൻ നോക്കിയപ്പോൾ രസമാണ്.
അതെ,
9 മക്കളാണ്. മിസാ ഭാരതിയും 4 ബന്ധുക്കളും രാഷ്ട്രീയത്തിലുണ്ട്. ഹേമ യാദവ് ഉൾപ്പെടെ മറ്റുള്ളവരില്ല. പക്ഷേ ഹേമ യാദവ് രാഷ്ട്രീയത്തിലില്ലെങ്കിലും ഇപ്പോൾ ലാലു റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ ജോലിക്ക് ഭൂമി, ജോലി മേടിച്ചു കൊടുത്താൽ ഭൂമി എഴുതി കൊടുക്കണമെന്നുള്ള ആ സ്കാം അഴിമതി കേസ് നടന്നുകൊണ്ടിരിക്കുക.
ഉണ്ടായിരുന്നു, സ്കാം ഉണ്ടായിരുന്നു.
ആ സ്കാമിൽ പ്രതിയാണ് ഹേമ യാദവ്. അപ്പോൾ അഴിമതി ഒരു 4 മക്കളെ, 4-5 മക്കളെ രാഷ്ട്രീയത്തിൽ വിട്ടു, ബാക്കി 4 മക്കളെ പിരിവിന് വിട്ടിരിക്കുകയായിരുന്നു. അതിലൊരാളാണ് ഹേമ യാദവ്. അപ്പോൾ ഏതായാലും ലാലുവിൻ്റെ കുടുംബം വല്ലാത്ത ചരിത്രമാണ് രാജ്യത്തുണ്ടാക്കി വെക്കുന്നത്. ഈ യാദവ സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി, മുൻ മുഖ്യമന്ത്രിയുടെ മകൾ ഐശ്വര്യ റായി. ഐശ്വര്യ റായി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പ്രേക്ഷകർ തുടക്കത്തിൽ തെറ്റിദ്ധരിച്ച് കാണും, ഐശ്വര്യ റായി എന്ന് തന്നെ അവരുടെ പേര്, നമുക്കല്ലാതെ എന്ത് പറയാൻ പറ്റും. അപ്പോൾ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് 5-ാം മാസം പ്രശ്നമായി. ഇപ്പോൾ 2018 മുതൽ കേസാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വളരെ ലൈവായി അനുഷ്ക യാദവ് എന്ന് പറഞ്ഞ ഒരു സുന്ദരിയുമായി ഈ ബന്ധമുള്ളപ്പോൾ, അവരവിടുത്തെ ഒരു സെലിബ്രിറ്റിയാണ്, ബന്ധമുള്ളപ്പോൾ തന്നെയാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചത്.
അതെ അതെ.
ഇപ്പം 36 വയസ്സേ ഉള്ളൂ. അപ്പോൾ 2018 എത്ര വയസ്സുണ്ടായിരിക്കും? ചെറിയ പ്രായത്തിൽ ആ പെൺകുട്ടിയുടെ പ്രായം 29 വയസ്സ്.
7, 29 വയസ്സ്.
ആ പെൺകുട്ടിക്ക് ഐശ്വര്യ റായിക്ക് അതിലും പ്രായം കുറവാണ്. അപ്പോൾ ആളുകളുടെ ജീവിതം കൊണ്ട് തമാശ കളിക്കുക, എൻജോയ് ചെയ്യുക എന്നൊക്കെ ഈ സമ്പന്ന വർഗത്തിൽപ്പെട്ട അധികാരവർഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു വിനോദമാണ്. അയാളുടെ മൃഗയാ വിനോദത്തിന് ഇരയായതാണ് അയാൾ വിവാഹം കഴിച്ച ഐശ്വര്യ റായി എന്ന് പറയുന്ന
വളരെ മോശമായിപ്പോയി.
ഈ അനുഷ്കയുടെ അവസ്ഥ എന്താണെന്നും അറിയില്ല. ഓരോ ക്രൈസാണല്ലോ, ഓരോ ക്രൈസ് തോന്നുന്നു, ഓരോ ക്രഞ്ച് എന്നൊക്കെ ഇപ്പോൾ പിള്ളേർ പറയും. അങ്ങനെ തോന്നിയിട്ട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ച് അങ്ങനെ ഈ രാജകുമാരന്മാരുടെ മൃഗയാ വിനോദം തുടരുകയാണ്. അതിനൊക്കെ ചൂട്ടുപിടിക്കുകയാണ് അധികാര വർഗത്തിലിരിക്കുന്ന പെട്ട അധികാര സിംഹാസനങ്ങളിലേക്ക് കയറിപ്പോയവർ.
രണ്ട് രാഷ്ട്രീയ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നുള്ള നിലയ്ക്കാണ് ഈ ദരോഗ റായിയുടെ മകളെ കുടുംബത്തിലേക്ക് എടുക്കുന്നത്.
അതെ, കല്യാണം കഴിച്ചത്
പക്ഷേ ഇനി ഇത് തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയമായി, അക്കാര്യത്തിലൊരു സംശയമില്ല.
വിഷയമാവും.
കാരണം ഇത് പോസ്റ്റർ പോലെ ഇത് മുഴുവൻ അവിടെ ആളുകൾ പതിക്കുമല്ലോ.
അതെ അതെ അതെ, ഇരിക്കുന്ന ചിത്രം.
ഈ രണ്ടുപേരും കൂടി ഉള്ള ചിത്രം, ആ നിൽക്ക് ഇവൻ ഇരിക്കുകയും അവർ നിൽക്കുകയും ചെയ്യുന്ന ആ ചിത്രം.
അപ്പോൾ മകനെ വീട്ടിൽ നിന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്നതുകൊണ്ട് ലാലുവിൻ്റെ മുഖം രക്ഷിക്കാനൊന്നും കഴിയില്ല. സ്വന്തം മക്കളെ നല്ലത് പഠിപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ
അതായത് പൊതുജീവിതത്തിൽ പാലിക്കേണ്ട ധാർമ്മിക മൂല്യങ്ങൾ ഇവൻ പാലിച്ചില്ല എന്ന് ലാലു പറയുമ്പോൾ, ലാലു എന്ത് ധാർമ്മിക മൂല്യങ്ങളാണ് ഈ കന്നുകാലിത്തീറ്റ കുംഭകോണം ചെയ്തുകൊണ്ടിരുന്നത്?
അതാണ് മുതലിങ്ങോട്ട്.
ലാലു പ്രസാദ് യാദവിന് നല്ല ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ട്, സോഷ്യലിസ്റ്റ് പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനും ഒക്കെ ആയിരുന്നൊരു ഘട്ടമൊക്കെ ഉണ്ട്.
അല്ല, ഉന്നത വിദ്യാഭ്യാസമുള്ള ആളാണ്, PG ഒക്കെ ഉണ്ട്.
ആണ്, PG ഉണ്ട്, MA പഠിച്ച ആളാണ്.
ആൾ ഇരിക്കുന്ന വിവരമില്ലാത്ത ആളൊന്നുമല്ല.
ഒന്നുമല്ല, ഒന്നുമല്ല,
ചിലരുടെയൊക്കെ ധാരണ ലാലുവിന് വിദ്യാഭ്യാസമൊന്നുമില്ല, അങ്ങനെയല്ല, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്.
അങ്ങനെയല്ല. അദ്ദേഹം നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ ആ രീതിയിൽ സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പാട്നയിൽ നിന്ന് ജംഷഡ്പൂരിലേക്ക് ഹെലികോപ്റ്ററിൽ ലാലുവിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത്. അപ്പോൾ അദ്ദേഹം കാരണം നമുക്ക് ഈ ഭാഷ അറിയില്ലല്ലോ, അദ്ദേഹം എന്നോട് ഇംഗ്ലീഷിൽ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മളോട് അങ്ങോട്ട് ചോദിക്കുന്നതിനൊക്കെ ഉത്തരവും പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അത്, പക്ഷെ നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ആ ഭാഷയിൽ സംസാരിക്കുന്നു.
ലോക്കൽ ഭാഷയിൽ സംസാരിക്കും. ഏതായാലും ലാലുവിൻ്റെ പോരാട്ടം ഒരു തോൽക്കാനുള്ള പോരാട്ടമാണ് ഇപ്പോൾ ബീഹാറിൽ മിക്കവാറും നടക്കുന്നത്. ബീഹാർ ഇലക്ഷനിൽ NDA തന്നെ വിജയം ആവർത്തിക്കും.
അല്ല, എനിക്ക് തോന്നിയത് ഈ മറ്റേ മകൻ, ഈ ചേട്ടന് പ്രായമുണ്ട്, പ്രായമുണ്ട്, അവനിത് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ടെന്നൊക്കെയുള്ള മട്ടിൽ സംസാരിക്കുന്ന കണ്ടു.
തേജസ്വി പ്രായപൂർത്തിയാളെ ഇഷ്ടം.
കുറച്ച് നീട്ടിയേ സംസാരിക്കുന്നുണ്ടായിരുന്നു ഇല്ലേ?
അതെ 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 അതെ.
സംരക്ഷിക്കുമ്പോൾ പ്രതിരോധിക്കുന്ന പോലെ ഉണ്ടായിരുന്നു, കുറച്ച് നീളത്തിൽ സംസാരിച്ചു.
ചേട്ടന് പ്രായപൂർത്തിയാണല്ലേ, സ്വന്തം ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന്.
അതെ,
പക്ഷേ നിയമം ഉണ്ടല്ലോ, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വിവാഹമോചനം നേടുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം ചെയ്യാൻ പറ്റില്ല, ക്രിമിനൽ ഒഫൻസാണ്.
അത് പറ്റില്ല, അത് പറ്റില്ല.
അപ്പോൾ ഏതായാലും NDA മുന്നണിയുടെ വിജയം ബീഹാറിലേതാണ്ട് ഉറപ്പാണ്. ലാലു തോൽക്കുന്ന യുദ്ധമാണ് നയിക്കുന്നത്. അതിൻ്റെ വീഴ്ചയുടെ ആക്കം കൂട്ടാൻ മകൻ്റെ ഈ പെണ്ണ് കേസ് സഹായിക്കാൻ സാധ്യതയുണ്ട്.
ഒരു മകൻ അയാളുടെ സംഭാവന ചെയ്തു തകർച്ചയ്ക്ക്.
ചെയ്തു. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.